കൈക്കൂലി ആരോപണം ഇന്ത്യയിൽ, അറസ്റ്റ് വാറണ്ട് അമേരിക്കയിൽ. അദാനിക്കെതിരായ കേസിന് പിന്നിലെന്ത്? വാർത്ത പുറത്തു വന്നതോടെ അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരി കൂപ്പുകുത്തി. ന്യൂയോർക്കിൽ കൈക്കൂലി കേസിൽ ഇന്ത്യൻ വ്യവസായി gautam adani, ബന്ധുവും അദാനി ഗ്രീൻ എനർജിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥനുമായ sagar adani എന്നിവർക്കെതിരെ അമേരിക്കൻ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ സൗരോർജ്ജ പദ്ധതി കരാർ ലഭിക്കാൻ വിവിധ സംസ്ഥാനങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. 2 മില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൗരോർജ്ജ വിതരണ കരാറുകൾ നേടാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് 265 മില്യൺ ഡോളറിലധികം, അതായത് ഏകദേശം 2029 കോടി രൂപ കൈക്കൂലി നൽകിയെന്നാണ് കുറ്റം. അമേരിക്കൻ നിക്ഷേപകരെ വഞ്ചിച്ചതിൽ നടപടി ആവശ്യപ്പെട്ട് US security and exchange കമ്മീഷനും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ അദാനി ഗ്രൂപ്പിലെ വിനീത് ജെയിൻ, രജിത് ഗുപ്ത, ദീപക് മൽഹോത്ര, രൂപേഷ് അഗർവാൾ എന്നിവർക്കെതിരെ കേസുമെടുത്തിട്ടുണ്ട്. കള്ളം പറഞ്ഞ് US നിക്ഷേപകരിൽ നിന്നും രാജ്യാന്തര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും അദാനി ഗ്രൂപ്പ് ശതകോടികളുടെ നിക്ഷേപമാണ് സമാഹരിച്ചത്. കൈക്കൂലി കൊടുത്ത് ലഭിക്കുന്ന കരാറിലൂടെ 200 കോടി ഡോളറിന്റെ, അതായത് 1600 കോടി രൂപ ലാഭം അദാനി ഗ്രൂപ്പ് ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന് കുറ്റപത്രത്തിലുണ്ട്. കൈക്കൂലി നൽകിയതിന്റെ ഡിജിറ്റൽ രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്ന് US justice department വ്യക്തമാക്കുന്നു. അദാനി ഗ്രീൻ എനർജിക്ക് പുറമെ അസ്യൂർ പവർ കമ്പനിക്കെതിരെയും ആരോപണമുണ്ട്. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ, അമേരിക്കയിലെ സാന്നിധ്യം, ഇതിലെ അമേരിക്കൻ നിക്ഷേപകർ എന്നീ കാരണങ്ങൾ കൊണ്ടാണ് SEC പരാതിയുമായി മുന്നോട്ട് പോയത്. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിരുന്ന ഇന്ത്യൻ കമ്പനിയാണ് അസ്യൂർ. 2021-ലെ അദാനി ഗ്രീൻ കോർപ്പറേറ്റ് ബോണ്ട് വിതരണവുമായി ബന്ധപ്പെട്ടതാണ് കേസിൽ അദാനി ഗ്രൂപ്പുമായുള്ള ബന്ധം. അമേരിക്കൻ നിക്ഷേപകർ കൂടി ഉൾപ്പെട്ട വിഷയമാണിത്. അമേരിക്കയിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികൾ പുതിയ കരാർ ലഭിക്കാനും അത് നിലനിർത്താനും വിദേശ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പണം നൽകുന്നത് അമേരിക്കൻ നിയമപ്രകാരം, പ്രത്യേകിച്ച് ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് ആക്ട് പ്രകാരം വിലക്കുണ്ട്. കമ്പനി അഴിമതിരഹിത നിയമമാണ് സ്വീകരിക്കുന്നതെന്ന് US ഭരണകൂടത്തെയും നിക്ഷേപകരെയും അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കൈക്കൂലി നൽകിയതിനാൽ അദാനി ഗ്രൂപ്പിനൊപ്പം അസ്യൂർ പവറും പങ്കുണ്ടെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. 2020, 2024 കാലയളവിലാണ് കൈക്കൂലി സംഭവം നടക്കുന്നത്. ഈ സമയത്ത് Azure power New York stock exchange list ചെയ്തിരുന്നു. എന്നാൽ SECയിൽ ഫയലുകൾ നൽകുന്നതിൽ പരാജയപ്പെട്ടതോടെ കമ്പനി 2023-ൽ പുറത്താകുകയായിരുന്നു. അറസ്റ്റ് വാറന്റ് വാർത്ത പുറത്തു വന്നതോടുകൂടി അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരികൾ കൂപ്പുകുത്തി. വ്യാഴാഴ്ച രാവിലെ വ്യാപാരത്തിൽ ഏകദേശം 30 ബില്യൺ ഡോളറിന്റെ വിപണി മൂല്യമാണ് നഷ്ടമായത്. adani enterprises 23% കൂപ്പുകുത്തി.
അദാനി എനർജി സൊല്യൂഷൻസ് 20% ഇടിഞ്ഞു. കൂടാതെ Adani Ports, Adani Total Gas, Adani Green, Adani Power, Adani Wilmar and Adani Energy Solutions, ACC, Ambuja, NDTV എന്നിവയുടെ ഓഹരികളും ഇടിഞ്ഞിട്ടുണ്ട്. ഇതിന് പുറമെ അദാനിയുടെ ആസ്തിയിലും 10 ബില്യൺ ഡോളറിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 10% കുറഞ്ഞ് 59.4 ബില്യൺ ഡോളറിലേറെയാണ് റിപ്പോർട്ട്. എന്നാൽ കൈക്കൂലി ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് അദാനിയുടെ വാദം. കേസ് നിയമപരമായി നേരിടും. നിയമവ്യവസ്ഥയോട് വിധേയത്വം പുലർത്തുന്ന സ്ഥാപനമാണ് അദാനി ഗ്രൂപ്പ് എന്നും അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം ഗൗതം അദാനി ഇന്ത്യൻ നിയമവും അമേരിക്കൻ നിയമവും ലംഘിച്ചതായി വ്യക്തമായെന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അദാനി ഇപ്പോഴും രാജ്യത്ത് സ്വതന്ത്രമായി തുടരുന്നു. എന്തുകൊണ്ടെന്ന് മനസ്സിലാകുന്നില്ല. പല കേസുകളിലായി രാജ്യത്തെ വിവിധ മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായിട്ടും അദാനിക്കെതിരെ ഒരു നടപടിയുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഴിമതിയിൽ പങ്കുണ്ട്. അദ്ദേഹമാണ് അദാനിയെ സംരക്ഷിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.